Media Rangh ഇന്നത്തെ വർത്തമാനം. ഗൾഫ് റേഡിയോ ആൻഡ് ടെലിവിഷൻ fest ഇത്തവണ ബഹ്റൈനിൽ വെച്ച് നടക്കും. അതിന്റെ വിശദാംശങ്ങളിലേക്ക്.
Media Rangh Today's Talk, supported by Gems Dental Center, Zinj, the complete dental care for your family. Honey for detergents. We guarantee your satisfaction. Al Hilal Hospitals and Medical Center. Available, accessible, affordable. A survival thriller of the acclaimed filmmaker Anish Anwar, Rasta, releasing on 5th January 2024 in theaters across the world, including Bahrain.
Gulf റേഡിയോ ആൻഡ് ടെലിവിഷൻ ഫെസ്റ്റിവലിന്റെ 16-ാം പതിപ്പിന് ബഹ്റൈൻ ആതിഥേയത്വം വഹിക്കും. Gulf Radio and Television Organisation Director General മജ്രി മുബാറക് അൽ ഖഹ്താനിയുമായി നടന്ന കൂടിക്കാഴ്ചയിൽ വാർത്താ വിതരണ മന്ത്രി ഡോക്ടർ റംസാൻ ബിൻ അബ്ദുള്ള അൽ നൊയ്മി പരിപാടിയുമായി ബന്ധപ്പെട്ട രാജ്യത്തിന്റെ ഒരുക്കങ്ങളും ക്രമീകരണങ്ങളും ചർച്ച ചെയ്തു. വാർത്താ വിതരണ മന്ത്രാലയം Radio Television Affairs Assistant Under Secretary Abdullah Khalid അൽ ദോസാറിയും ചർച്ചയിൽ സംബന്ധിച്ചു. ഈ സുപ്രധാന ഗൾഫ് സഹകരണ കൗൺസിൽ പരിപാടിയുടെ വിജയം ഉറപ്പാക്കാൻ ബഹ്റൈൻ നടത്തിയ ശ്രമങ്ങളെക്കുറിച്ചും യോഗം വിലയിരുത്തി. സംയുക്ത ജിസിസി മാധ്യമ പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നതിനും ജിസിസി സംസ്ഥാനങ്ങളുടെ വികസനത്തിന്റെയും പുരോഗമന മുന്നേറ്റത്തിന്റെയും വശങ്ങൾ കൂടുതൽ പ്രകടിപ്പിക്കുന്നതിനും ജിസിസി റേഡിയോയുടെ കലാപരവും സാങ്കേതികവുമായ തലങ്ങൾ മെച്ചപ്പെടുത്തുന്നതിലും ഗൾഫ് റേഡിയോ ആൻഡ് ടെലിവിഷൻ organisation വഹിച്ച സുപ്രധാനവും സ്വാധീനമുള്ളതുമായ പങ്കിനെ ഡോക്ടർ അൽ നൊയ്മി അഭിനന്ദിച്ചു. ജിസിസിയിലെ സർഗാത്മകതയുള്ള ആളുകളെയും കലാകാരന്മാരെയും ആദരിക്കുന്നതിനുള്ള ഒരു പ്രധാന അവസരമായതിനാൽ 2024-ലെ ഈ ഫെസ്റ്റിവലിന്റെ വിജയം ഉറപ്പാക്കാൻ എല്ലാ സാധ്യതകളും പ്രയോജനപ്പെടുത്താനുള്ള രാജ്യത്തിന്റെ താൽപ്പര്യം ഇൻഫർമേഷൻ മന്ത്രി സ്ഥിരീകരിച്ചു. സംയുക്ത ജിസിസി മാധ്യമ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾക്ക് ഇൻഫർമേഷൻ മന്ത്രി നൽകിയ നിരന്തരമായ പിന്തുണയ്ക്ക് അൽ ഖഹ്താനി നന്ദി അറിയിച്ചു. Media Rangh ഇന്നത്തെ വർത്തമാനം.